ഈശോ മിശിഹായുടെ അമ്മ മറിയം നിത്യകന്യകയാണെന്ന് അപ്പസ്തോലിക സഭകൾ പ്രകീർത്തിക്കുന്നു. എന്നാൽ മറിയത്തിന് വേറെയും മക്കളുണ്ടായിരുന്നു. അതിനാൽ ഈ വാദം അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് പ്രൊട്ടസ്റ്റന്റുകളും പെന്തക്കോസ്തരും ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറെ വാദപ്രതിവാദങ്ങളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ ദൈവമാതാവ് എന്ന് പരാമർശിക്കുന്നത് പോലും പെന്തക്കോസ്തുകാരെയും ഏതാനും വിഭാഗം പ്രൊട്ടസ്റ്റന്റുകളെയും ഏറെ പ്രകോപിതരാക്കും. ഈശോ മിശിഹായുടെ ദൈവത്വം നിഷേധിച്ചാലും വേണ്ടില്ല, മറിയത്തെ ദൈവമാതാവ് എന്ന് അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് ഈ കൂട്ടർ വാശി പിടിക്കുന്നത്. ഇത്തരത്തിൽ വിരളി പിടിച്ച ഒരു പെന്തക്കോസ്ത് ഉപദേശി കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനകം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. യേശുക്രിസ്തു ദൈവമായതിനാൽ ദൈവത്തെ പ്രസവിച്ചവൾ ദൈവമാതാവാണ് എന്ന ലളിതമായ യുക്തിയാണ് മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുവാൻ ആദിമസഭയെയും സഭാപിതാക്കന്മാരെയും പ്രേരിപ്പിച്ചത്. മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുമ്പോൾ വചനത്തിന്റെ പ്രകൃതി അഥവാ അവിടുത്തെ ദൈവത്വം പരിശുദ്ധ കന്യകയിൽ നിന്ന് അസ്തിത്വം സ്വീകരിച്ചു എന്ന് അർത്ഥമില്ല എന്ന് കത്തോലിക്ക സഭ വ്യക്തതയോടെ പഠിപ്പിക്കുന്നു. CCC 466. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 3-ാം വാക്യത്തെ ആസ്പദമാക്കി പരിശുദ്ധ മറിയം നിത്യകന്യകയല്ലെന്നും വേറെയും മക്കൾ ജോസഫ് മറിയം ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? മർക്കോസ് 6:3. വചനമായ ദൈവം പുരുഷ സംസർഗമില്ലാതെ മറിയത്തിൽ നിന്ന് പിറന്നതിനാലും അവൾക്ക് വേറെ മക്കൾ ജനിച്ചിട്ടില്ല എന്നതിനാലും മറിയത്തിന്റെ കന്യകാത്വം നിത്യമായി നിലനിൽക്കുന്നു എന്നാണ് അപ്പസ്തോലിക സഭകളുടെ വിശ്വാസം. സഭാപിതാക്കന്മാരുടെ കത്തുകളും ലേഖനങ്ങളും പരിശോധിക്കുമ്പോൾ മറിയത്തിന് വേറെ മക്കൾ ഉണ്ടായിരുന്നില്ല എന്നത് സംശയലേശമന്യേ വ്യക്തമാണ്. ഈ വിഷയത്തിൽ ഏറെ വിശദമായ വിവരണം നൽകുന്നത് ഹൈറോപോളിസിലെ പാപ്പിയാസ് AD എന്ന സഭാപിതാവാണ്. അപ്പസ്തോലനായ യോഹന്നാന്റെ കൂടെ വസിച്ചവനും അദ്ദേഹത്തിന്റെ ശിഷ്യൻ പോളികാർപ്പിന്റെ ശിഷ്യനുമായിരുന്നു പാപ്പിയാസ്. മേരി എന്ന പേരിൽ ബൈബിളിൽ 4 വനിതകളുണ്ടെന്ന് പാപ്പിയാസ് എഴുതുന്നു. 1, കർത്താവിന്റെ അമ്മയായ മേരി. 2, ക്ലെയോപ്പയുടെ ഭാര്യയായ മേരി. ഇവരുടെ മക്കളാണ് അപ്പസ്തോലനും പിന്നീട് ബിഷപ്പുമായ യാക്കോബും ശിമിയോനും തദേവൂസും ജോസഫും. 3, സെബദിയുടെ ഭാര്യയായ മേരി എന്ന സലോമി. ഈ ദമ്പതിമാരുടെ മക്കളാണ് സുവിശേഷകനായ യോഹന്നാനും യാക്കോബും. 4, മഗ്ദലനക്കാരി മേരി. യാക്കോബ്, യൂദ, യോസെ എന്നിവരെല്ലാം കർത്താവിന്റെ മാതൃ സഹോദരിമാരുടെ മക്കളാണ് എന്ന് പാപ്പിയാസ് എടുത്തു പറയുന്നു. ഈ വ്യക്തികളെ കുറിച്ചാണ് വിശുദ്ധ മാർക്കോസ് 6:3 ഇവരുടെ സഹോദരനായ മരപ്പണിക്കാരൻ എന്ന് പറയുന്നത്.
മറിയത്തിന് യേശുവിനെ കൂടാതെ വേറെ മക്കളുണ്ടായിരുന്നില്ല എന്ന് സഭാപിതാവായ ഇഗ്നേഷ്യസും വ്യക്തമാക്കുന്നു. അപ്പസ്തോലനായ യോഹന്നാൻ എഴുതിയ കത്തിൽ ഈശോമിശിഹായുടെ അമ്മയായ മറിയത്തെ കാണുവാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് വിശുദ്ധ ഇഗ്നേഷ്യസ് വിശദീകരിക്കുന്നുണ്ട്. ഇഗ്നേഷ്യസ് യോഹന്നാൻ എഴുതിയ രണ്ടാമത്തെ കത്തിൽ ഈശോമിശിഹായുടെ അമ്മയും ആദരണീയയുമായ മറിയത്തെ കാണുന്നതിന് തനിക്കുള്ള അത്യാകാംക്ഷയും വെളിപ്പെടുത്തുന്നു. സത്യദൈവത്തെ ഗർഭത്തിൽ വഹിച്ചവളും ആദരണീയയുമായ മറിയത്തെ ജെറുസലേമിൽ ചെന്ന് കാണുവാനും സംസാരിക്കുവാനും തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്ന് ഇഗ്നേഷ്യസ് യോഹന്നാനെ അറിയിക്കുന്നു. കൂടാതെ അവിടെയുള്ള വിശുദ്ധന്മാരും വിശ്വസ്തരുമായ ശിഷ്യന്മാരെയും തനിക്ക് കാണുവാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം എഴുതുന്നു. ഈ കൂട്ടത്തിൽ ഈശോമിശിഹായുടെ സഹോദരനും നീതിമാനുമായ യാക്കോബിനെ കാണുവാൻ ഏറെ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം എഴുതുന്നുണ്ട്. ഈശോമിശിഹായുടെ സഹോദരൻ യാക്കോബിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് യേശു ക്രിസ്തുവിനോട് ഏറെ മുഖസാദൃശ്യമുണ്ടെന്നും സ്വഭാവത്തിലും ജീവിത രീതിയിലും യാക്കോബും ക്രിസ്തുവും ഇരട്ട സഹോദരന്മാരും ഒരേ ഗർഭപാത്രത്തിൽ നിന്നും വന്നവരെന്ന് തോന്നിക്കുന്നവരും ആയിരുന്നു എന്നും എഴുതിയിട്ടുണ്ട്. യാക്കോബിനെ ഇഗ്നേഷ്യസിന് മുൻ പരിചയമുണ്ടായിരുന്നു എന്നാണ് ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കുക. ഗലാത്യ ലേഖനത്തിൽ കർത്താവിന്റെ സഹോദരനായ യാക്കോബ് എന്ന് പറഞ്ഞിരിക്കുന്നതും യാക്കോബിന്റെ ലേഖനം എഴുതിയതുമെല്ലാം ഈശോ മിശിഹായുടെ മുഖസാദൃശ്യമുള്ളവൻ എന്ന് ഇഗ്നേഷ്യസ് പറയുന്ന യാക്കോബാണ്. അതിനാൽ യാക്കോബ് യേശുക്രിസ്തുവിന്റെ സഹോദരനും മറിയത്തിന്റെ മകനുമായിരുന്നു എന്നൊരു ചിന്തയാണ് പൊതുവെ ക്രൈസ്തവ ലോകത്ത് വ്യാപിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഇഗ്നേഷ്യസ് അപ്പസ്തോലനായ യോഹന്നാൻ എഴുതിയ രണ്ടാമത്തെ കത്ത് വായിക്കുമ്പോഴാണ് യാക്കോബ് മറിയത്തിന്റെ മകനല്ല, ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരെന്ന് തോന്നുന്ന വിധം ഈശോ മിശിഹായുടെ രൂപസാദൃശ്യമുള്ളവൻ മാത്രമായിരുന്നു എന്ന വസ്തുത വ്യക്തമാകുന്നത്. ഈശോ മിശിഹായും യാക്കോബും തമ്മിലുള്ള ഈ മുഖസാദൃശ്യമാണ് യാക്കോബിനെ നമ്മുടെ കർത്താവിന്റെ സഹോദരൻ എന്ന് പൗലോസ് പോലും വിളിക്കുവാൻ കാരണമായത്. ക്രിസ്തുവിനെ പ്രസവിച്ച ശേഷവും മറിയം കന്യകയായി തുടർന്നു എന്നതിന് വ്യക്തമായ സൂചന നൽകുന്നതും സഭാപിതാവായ ഇഗ്നേഷ്യസ് ആണ്. യോഹന്നാൻ എഴുതിയ ആദ്യ കത്തിൽ പരിശുദ്ധ മറിയത്തോടൊപ്പം 5 മാസം ജെറുസലേമിൽ താമസിച്ച സലോമി മാതാവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇഗ്നേഷ്യസ് യോഹന്നാനെ അറിയിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പ്രസ്താവിക്കുന്നു, മറിയം കൃപ നിറഞ്ഞവളും എല്ലാവിധ സൽഗുണങ്ങളുമുള്ള കന്യകയാണെന്ന്. കൂടാതെ അവളുടെ ജീവിതം എത്രമേൽ സന്തുഷ്ടമാണെന്നും പ്രയാസങ്ങളിൽ പരിഭവമില്ലാതെ പീഡാസഹനങ്ങളെ സധൈര്യം നേരിടുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ദിവ്യജനനി എന്നും വിശുദ്ധ ഇഗ്നേഷ്യസ് വിവരിക്കുന്നു. സഭാപിതാവായ ഇഗ്നേഷ്യസ് പരിശുദ്ധ കന്യകാമറിയത്തിന് എഴുതുന്ന എഴുത്തും അതിന് ദിവ്യമാതാവ് ഇഗ്നേഷ്യസിന് എഴുതുന്ന മറുപടിയും പിതാക്കന്മാരുടെ എഴുത്തുകളിൽ കാണാം. ക്രിസ്തു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ജീവിതം കൊണ്ട് സ്വഭാവം കൊണ്ട് ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിക്കുവാനും പീഡാസഹനങ്ങളെ സധൈര്യം നേരിട്ട് ഉറപ്പുള്ളവനായി നിലനിൽക്കുവാനും ദിവ്യജനനി ഇഗ്നേഷ്യസിനെ ധൈര്യപ്പെടുത്തുന്നതും ഈ കത്തിൽ നമുക്ക് വായിക്കാം. സഭാപിതാവും അന്ത്യോക്യയിലെ ബിഷപ്പുമായിരുന്ന ഇഗ്നേഷ്യസ് ഫിലിപ്പീൻ സഭയ്ക്ക് എഴുതിയ കത്ത് ആദിമ സഭയുടെ ത്രിത്വ വിശ്വാസത്തിന് തെളിവാണ്.
യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തിലും മനുഷ്യത്വത്തിലും ആദിമസഭ വച്ചു പുലർത്തിയ ആഴമേറിയ അവബോധത്തിന് ഉത്തമ ഉദാഹരണമാണ് ഇഗ്നേഷ്യസിന്റെ കത്തുകൾ. കന്യക പ്രസവിച്ചവൻ സത്യമായി ജനിച്ചു, സത്യമായി വളർന്നു, സത്യമായി തിന്നുകയും കുടിക്കുകയും ചെയ്തു, സത്യമായി ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഈ യാഥാർത്ഥ്യം നിരസിക്കുന്നവർ ക്രിസ്തുവിനെ ക്രൂശിച്ചവരെക്കാൾ ശപിക്കപ്പെട്ടവൻ ആകുന്നു. അപ്പസ്തോലന്മാരും സഭാപിതാക്കന്മാരും ഈശോ മിശിഹായെ മനസ്സിലാക്കിയതുപോലെ അപ്പസ്തോലിക വിശ്വാസം ഇന്നും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിലനിൽക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന് സഭ നൽകുന്ന ആദരവും ബഹുമാനവും എല്ലാം അപ്പസ്തോലിക സഭയുടെ പ്രത്യേകതയാണ്. ആദിമ പിതാക്കന്മാരുടെ എഴുത്തുകൾ വിശ്വാസ വിഷയങ്ങളുടെ ചരിത്ര പരതയ്ക്കും പാരമ്പര്യ വിശ്വാസത്തിനും സാക്ഷ്യം നൽകുന്നു. അതുകൊണ്ട് വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കട്ടെ, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, കാണാൻ കണ്ണുള്ളവർ കാണട്ടെ, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.